അപ്പോൾ ദൈവനാമത്തിന് സ്തോത്രം. അപ്പോൾ ഞങ്ങൾ ഇവിടുത്തെ പ്രാർത്ഥനയും ആരാധനയും എല്ലാം കഴിഞ്ഞു. വളരെ അനുഗ്രഹമായിരുന്നു എല്ലാവർക്കും. ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇത്രയും ആൾക്കാർ വന്ന് ഇവിടെ സംബന്ധിക്കുമെന്ന്. എങ്കിലും കർത്താവ് എല്ലാവരെയും കൂട്ടി വരുത്തി. അത് ഇന്നലെ അമ്മൻ ദൈവകൃപയെ ഞങ്ങൾ വൈകുന്നേരം പോയി വിസിറ്റിങ് കാര്യങ്ങൾ ചെയ്ത് അനേകരെ ഇൻവൈറ്റ് ചെയ്തതുകൊണ്ടാണ് ഇത്രയും ആൾക്കാരൊക്കെ വന്നത്.
വിഷ്ണു.
അപ്പോൾ നമ്മുടെ വിഷ്ണുവാണ് ഇവിടെ എല്ലാ കാര്യങ്ങളും അറേഞ്ച് ചെയ്തത്.
അതെ അതെ, അതിന് അവര് അവര് നന്ദി പറയും.
അവനെ ദൈവം സഹായിക്കുമാറാകട്ടെ.
പിന്നെ മമ്മിയുണ്ട്.
അതേതാ, ഇത് വിഷ്ണുവിന്റെ അമ്മയാണ്.
അതെ
അവരുമാണ് ഇന്നലെയൊക്കെ നല്ല ഭക്ഷണമൊക്കെ ഉണ്ടാക്കി തരികയും അവൻ നമ്മളെ നല്ലൊരു സ്നേഹത്തോടെ സൽക്കരിക്കുകയും ചെയ്തു.
അതെ അതെ.
ഇവരെ കർത്താവ് ധാരാളം അനുഗ്രഹിക്കുമാറാകട്ടെ. അവൻ എല്ലാവരും ഇതാ നമ്മളെ ബിനു പാസ്റ്റർ ഉണ്ട്. അപ്പൊ ഇവിടുന്ന് ഞങ്ങൾ നേരെ പയ്യാവൂരിലേക്ക് കടന്നു പോകണം. അവിടെ വൈകുന്നേരം ഒരു പ്രാർത്ഥന അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇനി പോകുന്ന വഴിക്ക് വിശേഷങ്ങളും പിന്നെ പയ്യാവൂർ എത്തിയിട്ട് അവിടുത്തെ പ്രാർത്ഥന കൂട്ടായ്മകളും നമുക്ക് കാണാം. അപ്പൊ നമ്മുടെ വിഷ്ണു അവനാണ് ഇവിടെ വന്ന് എല്ലാ കാര്യങ്ങളും ഞങ്ങളിങ്ങോട്ട് വരാമെന്ന് പറഞ്ഞപ്പോൾ തന്നെ അവനിവിടെ എല്ലാ കാര്യങ്ങളും അറേഞ്ച് ചെയ്തു. അവൻ്റെ ഉള്ളിലെ ഒരു ആത്മീകമായ ഒരു താല്പര്യത്തെ കർത്താവ് അനുഗ്രഹിക്കട്ടെ, ഇനി അധികം കൃപ നൽകുമാറാകട്ടെ. അവനോ അവൻ്റെ ഉള്ളിലുള്ള ദൈവസ്നേഹം, കർത്താവിനോടുള്ള അവൻ്റെ ഇഷ്ടമാണ് ഇന്ന് കർത്താവ് അവനെ ഉപയോഗിക്കാനിടയായത്. അപ്പം ഇനി അധികമായി അവനെ ഉപയോഗിക്കട്ടെ കർത്താവ്. അവനോടുള്ള ദൈവത്തോട് ദൈവത്തിന് അവനോട് വലിയ വലിയ ഇഷ്ടമാണ് അവനെ. അതുകൊണ്ട് ഇവിടെ ഞങ്ങൾ പ്രതീക്ഷിക്കാതെയാണ് അവൻ ഞങ്ങൾക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്തത്. കർത്താവ് ഇനി അധികമായി മാനിക്കട്ടെ. ഞങ്ങൾ ഇതിനടുത്ത പ്രവർത്തനത്തിനൊക്കെ ഈ മകനെ കർത്താവ് കൂട്ടി വരുത്താനായിട്ട് ഞങ്ങൾ വീണ്ടും പ്രാർത്ഥിക്കും. അപ്പം നമ്മൾ ഇവിടുന്ന് ഇറങ്ങുകയാണ്. സ്തോത്രം. നല്ല സൗകര്യമുള്ള ഭവനമായിരുന്നു. നല്ല സ്റ്റെപ്പ് ഇറങ്ങി പോകുന്നു.
ഇവിടെ ഇരുന്ന് സെറ്റിൽഡായി.
പിന്നെ പാസ്റ്റർ ഷൂ ഒക്കെ ഇടുകയാണ്. അടുത്ത യുദ്ധത്തിനുള്ളൊരു തയ്യാറെടുപ്പാണ് പാസ്റ്റർ. ഇതാണ് വീട്. ആ ടോപ്പ് ഫ്ലോർ മൊത്തത്തിൽ ഒരു വീടാണ്. ഓക്കെ, നമ്മളെ വണ്ടി ഇതാ അവിടെയാണ് നിർത്തിയിരിക്കുന്നത്. എങ്ങനെയുണ്ട് പിന്നെ പാസ്റ്ററെ, അനുഗ്രഹമായിരുന്നോ ആരാധനയൊക്കെ?
അനുഗ്രഹമായിരുന്നു.
വളരെ സന്തോഷമാണ്. കാരണം ഞങ്ങളെ കൂടെ കുറേ ദിവസം ഞാൻ വന്ന ശേഷം ഇപ്പം എൻ്റെ ഞാൻ ഞങ്ങളുടെ കൂടെ ഒരുമിച്ച് രണ്ട് മൂന്ന് മിനിസ്ട്രിക്കൊക്കെ വരാൻ ദൈവം സഹായിച്ചു. ഞങ്ങൾക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാനൊക്കെ ദൈവം ഇടയാക്കിയതിനായി ദൈവത്തിന് നന്ദി പറയാണ്. നല്ല അനുഭവം, കുറേ വചനങ്ങൾ എനിക്ക് പേഴ്സണലായിട്ട് പറഞ്ഞു തരാനൊക്കെ ഇടയായി. പിന്നെ ബ്രദർ പാസ്റ്ററിനെ ദൈവം ഞാൻ അധികമായി കർത്താവ് അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ വണ്ടി നമ്മുടെ വണ്ടി നിൽക്കുന്നു, ദൈവം ദാനമായി തന്ന ഒരു വേലയ്ക്കായിട്ട്. അപ്പോൾ നമ്മളെങ്ങനെ പോവാണ്, തളിപ്പറമ്പിലേക്ക് പോവാണ്. ടൗൺ എത്തിയിട്ടില്ല. തളിപ്പറമ്പിൽ നിന്ന് ഒരു ഒരു കിലോമീറ്റർ, ഒന്ന് ഒന്നര കിലോമീറ്റർ ദൂരെയാണ് നമ്മുടെ വിപിൻ സഹോദരൻ്റെ വീട്. ഇപ്പം നമ്മൾ ടൗണിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. വരുമ്പോഴും നമ്മളെ പാസ്റ്റർ അർജുൻ തന്നെയാണ് വണ്ടി ഓടിച്ചത്. ഇപ്പോഴും ഇപ്പോഴും നമ്മുടെ പാസ്റ്റർ തന്നെയാണ് വണ്ടി ഓടിക്കുന്നത്.
എപ്പോഴും ഞാൻ തന്നെ വണ്ടി ഓടിക്കുന്നത്. ഇനിയും ഓട്ടിക്കുന്നത് തന്നെ ആയിരിക്കും.
ഇനിയും പാസ്റ്റർ തന്നെയാണ് വണ്ടി ഓടിക്കുന്നത്.
ഇനി ഞാൻ തന്നെ ഓടിക്കുന്നു.
നമ്മുടെ ബിനു എന്ന് പാസ്റ്റർ ബിനു എപ്പോൾ വണ്ടി ഓടിച്ച് പഠിക്കുന്ന അന്ന് മുതൽ സ്റ്റിയറിംഗ് കൈമാറുന്നതാണ്. വളരെ ഞങ്ങൾക്ക് സന്തോഷമുള്ളത് പാസ്റ്റർ ബിനു എപ്പോഴും ഞങ്ങളുടെ കൂടെ വിളി വിളിച്ചാൽ വിളിപ്പുറത്ത് കേൾക്കുന്നതാണ്.
വിളിച്ചാലും വരുന്ന ആളാണ്.
അതന്നെ, എപ്പോൾ വിളിച്ചാലും ഏത് സാഹചര്യത്തിലാണ് എന്ന് വന്ന് തന്നെ. എന്നാൽ ഞങ്ങളിവിടെ വന്നത് വേറെ സ്ഥലത്തായിരുന്നെങ്കിലും അതന്നെ, അപ്പോൾ നമ്മൾ വിളിച്ച ഉടനെ ആ സ്പോട്ടിൽ തന്നെ അപ്പം തന്നെ വരുവാനിടയായി.
എല്ലാരും സ്ഥലം വെട്ടിപ്പിടിക്കുമ്പോഴാ വന്നേ.
ഞങ്ങൾ കൂടെ ആ ആ ഒരു ഇതെന്താ ആ ഒരു സപ്പോർട്ടിന് വളരെ thanks. First നെല്ലിപ്പനൊക്കെ നേരെ മുന്നിൽ പോകും. അതുകൊണ്ട് തന്നെ ഒരു ഒരു ഇതില്ല കേട്ടോ, കളിയും ചിരിയൊന്നും ഇല്ല. അപ്പം നെല്ല് മുന്നിൽ പോയിട്ട് പയ്യാവൂർ പോയിട്ട് പപ്പ വരുമ്പത്തേക്ക് നിങ്ങളൊക്കെ വരുമ്പത്തേക്ക് അതന്നെ നെൽ
വിളിക്കുവാ പ്രാർത്ഥനയ്ക്ക് ആൾക്കാരെ.
പറഞ്ഞു തീർത്തോ.
നമ്മളെ നെല്ലിപ്പൻ മുന്നിൽ പോയിരിക്കുക. പയ്യാവൂർ പോയിട്ട് നെല്ലു നെല്ലുപ്പൻ പയ്യാവൂര് പോയിട്ട് അവനെ എല്ലാവരും കൂട്ടിയിരുത്താം വന്നേക്കെന്ന് പറഞ്ഞു.
നെല്ലുപ്പനല്ല, നെല്ലു.
ചിലപ്പോൾ ഞങ്ങൾ പോകേണ്ട ആവശ്യമില്ല, അവൻ തന്നെ അവിടെ വിടുതൽ ആരാധനയൊക്കെ നടത്തിയിട്ടുണ്ടാവും. അപ്പൊ അത്രയും സ്പിരിറ്റോടെയാണ് താൻ പോയിരിക്കുന്നത്. അപ്പൊ നമ്മള് പയ്യാവൂരിലേക്കുള്ള തളിപ്പറമ്പെന്ന് പയ്യാവൂരിലേക്ക് നമ്മൾ ടേൺ ചെയ്യുകയാണ്. ശ്രീകണ്ഠാപുരം, ഇരിട്ടി, ആലക്കോട് ഭാഗത്തേക്കാണ് ഈ റോഡ് പോകുന്നത്.
ഇല്ല ഇല്ല ഇല്ല, സോറി, ആ റോഡ് ഇങ്ങോട്ടല്ല.
അപ്പൊ നമ്മളിതാ കാണുന്നു, ഇതാ നമുക്കിവിടെ ബോർഡ് കാണുന്നുണ്ട് ഇരിട്ടി.
നമ്മൾ പോകുന്നത് ശ്രീകണ്ഠപുരം ഇരിട്ടി ആലക്കോട് റോഡാണ്.
അപ്പൊ ശ്രീകണ്ഠാപുരത്ത് നിന്ന് പയ്യാവൂരിലേക്ക് നമുക്ക് ടേൺ ചെയ്ത് പോകാം. അപ്പൊ എന്തായാലും കർത്താവ് സഹായിക്കട്ടെ.
അങ്ങനെ നമ്മൾ പയ്യാവൂര് എത്താനായിട്ടുണ്ട്. പയ്യാവൂർ ടൗണിലേക്ക് ഇപ്പൊ കയറും.
നമ്മളിതെങ്ങനെ കയറിക്കൊണ്ടിരിക്കുന്നു,
നല്ല മനോഹരമായ സ്ഥലമാണ്, നല്ല മലകളാണ്. അവിടെ ദാ കാണുന്നൊരു പള്ളിയൊക്കെ കാണുന്നുണ്ട്. നല്ല കുത്തനെ ഇറക്കാണ്. അപ്പൊ നമ്മള് പയ്യാവൂരിലേക്ക് എത്തും, എത്തിക്കൊണ്ടിരിക്കുന്നു. മതി മതി മതി, ഇനി വേണ്ട, ഇനി ലെഫ്റ്റ് എടുക്കണ്ട. അപ്പൊ നമ്മൾ സ്ഥലം എത്തിയിരിക്കുന്നു.
നമ്മൾ ഈ റോഡിലേക്കാണ് പോകേണ്ടത്.
നമ്മൾ എത്തി ആ വീട്ടിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ വഴിയാണ് വീട്ടിലേക്ക് പോകുന്നത്. നമ്മുടെ പിള്ളേരും എല്ലാവരും എന്താ ഈ റോട്ടിൽ കളിക്കുന്നുണ്ട്. പക്ഷെ ഒന്ന് വേഗം വരണം. അത് നമ്മുടെ പയ്യന്മാരൊക്കെ ഉണ്ട്, സന്തോഷ്. അപ്പോൾ ഇതാണ് നമ്മുടെ ശരവണൻ സഹോദരൻ്റെ വീട്. ഇവിടെയാണ് പ്രാർത്ഥന നടക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മളെ ടീമൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കർത്താവ് നമ്മളെ സേഫായിട്ട് പയ്യാവൂർ ദേശത്ത് ഭവനത്തിലെത്തിച്ചു. അതിനായി ദൈവത്തിന് നന്ദി പറയുന്നു. ഇനി ഇവിടെ നടക്കുന്ന ശുശ്രൂ ശുശ്രൂഷകളൊക്കെ അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് കാണാവുന്നതാണ്. ആ പറഞ്ഞിട്ടാണ് സ്തോത്രം. സന്തോഷമുണ്ട്. ഇതാണ് വീട്. ആ നമ്മുടെ രമ്യയുണ്ട്, രമ്യയൊക്കെ ഇവിടെ ഉണ്ട്. ഇവിടെയാണ് പ്രാർത്ഥന നടക്കാൻ പോകുന്നത്. പിന്നെ വിശ്വാസികളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. വരുമ്പോൾ നമുക്ക് കാണാം. ഇവരെത്തിയിട്ടില്ല.
അങ്ങനെ നമ്മുടെ ശരവണൻ എത്തി, വീടിൻ്റെ ഓണർ എത്തി. ഇവനാണ് നമ്മുടെ എക്കാലത്തെയും ശരവണൻ. അപ്പോൾ ഇവനാണ് ഇവിടെ പ്രാർത്ഥന. അവിടെ ഒരു വിഷ്ണു ഹെൽപ്പ് ചെയ്തതുപോലെ ഇവിടെ ശരവണനാണ് നമ്മളെ പ്രാർത്ഥന കാര്യങ്ങളൊക്കെ സജ്ജീകരണങ്ങളായി ഒരുക്കിയത്. ഇവനെ ദൈവം സഹായിക്കുമാറാകട്ടെ. തുടർന്ന് അവൻ്റെ കാര്യങ്ങളൊക്കെ കാണാം. ഓക്കെ, ദൈവം സഹായിക്കട്ടെ. നമ്മളെ ഇവിടുത്തെ വിശ്വാസി, വലിയ വിശ്വാസി ചേച്ചി വന്ന് ആദ്യം വിശ്വാസത്തെ എല്ലാം കൊണ്ടുവന്നുകൊണ്ടിരുന്നു, ഇപ്പോൾ വിശ്വാസിയായിട്ട് ഇവിടെ ഇരിക്കുന്നു, റെസ്റ്റ് എടുക്കുകയാണ് ടയേർഡായതുകൊണ്ട്.
അതുകൊണ്ട് എന്താക്കാ
നമ്മുടെ പിള്ളേരൊക്കെ ലളിത എത്തി, ലതിക എത്തി, നമ്മുടെ പിള്ളേരൊക്കെ വന്നിരിക്കുകയാണ്.
ആരും അടങ്ങിയിരുന്നല്ല സ്തുതിക്കേണ്ടത്.
യേശുവിന്റെ നാമത്തില്, യേശുവിന്റെ നാമത്തില്, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ സ്തോത്രം, ഹല്ലേലൂയ. ജനത്തെ ദേശത്ത് വ്യാപരിച്ച യേശുവിന്റെ ശക്തി. ഓ ഹല്ലേലൂയ. ഇവിടെ ഇറങ്ങട്ടെ, ചില ബന്ധനങ്ങൾ അഴിയട്ടെ കർത്താവേ, ചില കെട്ടുകൾ പൊട്ടട്ടെ യേശുവേ. ഹല്ലേലൂയ. ഓ പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ എന്റെ യേശുവേ. യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ, യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ. Hallelujah, hallelujah, hallelujah. ഓ സ്തോത്രം, ഓ സ്തോത്രം, സ്തോത്രം, സ്തോത്രം. Hallelujah, hallelujah. കർത്താവേ സ്തോത്രം. ചില ബന്ധനങ്ങൾ ഇപ്പോൾ അഴിയട്ടെ കർത്താവ്. ഹല്ലേലൂയ.
യേശുവിന്റെ യേശുവിന്റെ നാമത്തിൽ. ഓ, ഇനി ഈ കുഞ്ഞിനെ തൊടുവാൻ നിനക്ക് അധികാരമില്ല. ഇനി നിനക്ക് ഈ കുഞ്ഞിനെ തൊടുവാൻ അധികാരമില്ല. ഇന്ന് തൊട്ട് കെട്ടുകളെല്ലാം അഴിഞ്ഞിരിക്കുന്നു. ക്രിസ്തുവിന്റെ രക്തത്താൽ ഇവനെ മുദ്രയിട്ടിരിക്കുന്നു. യേശുവിന്റെ നാമത്തിൽ ചില പൈശാചപരമായുള്ള ബന്ധനങ്ങളായി യേശുവിന്റെ നാമത്തിൽ ചില കോട്ടകളെ തകർക്കുന്ന ദിവസം, ചില കോട്ടകളെ തകർക്കുന്ന ദിവസമാണ് കർത്താവേ. അപ്പാ സ്തോത്രം കർത്താവേ, അങ്ങയുടെ വേലയ്ക്ക് വേണ്ടി വിളിക്കപ്പെട്ട കുഞ്ഞുങ്ങളെ കർത്താവ് പ്രത്യേകത ഒരു വിളിയാ പിശാച് വലച്ച് കൊണ്ടുപോയിരിക്കുന്നല്ലോ. ഇനി ഇവനെ വലയ്ക്കുവാനല്ല, ഇവനിനി വെളിപ്പെടുവാനുള്ളവനാ. ഇനി ദേശങ്ങൾ ഇവനെ കാണുവാനുള്ളവനാ. ഇവൻ മറഞ്ഞിരിക്കുന്ന പട്ടണമല്ല, ഇവൻ പലരെ നിന്ന് അനേകർക്കൊരു മാതൃകയായി വെളിപ്പെടേണ്ടവനാ.
യേശുവിന്റെ മുദ്ര ഇവിടെ ഉള്ളത്, ഇത് യേശുവിന്റെ മുദ്രയുള്ളത് കാണുന്ന തക്കവണ്ണം ഈ മകളെ യേശുവിന്റെ നാമത്തിൽ യേശുവിന്റെ രക്തം കൊണ്ട് മുദ്രയിട്ട് പ്രാർത്ഥിക്കും.
ഇവനെ അടക്കി വെക്കുന്ന ദുഷ്ട ക്രിയകൾ, പൈശാച ബന്ധനങ്ങൾ, ദുരാത്മാക്കൾ
വിടുതൽ ഇപ്പോൾ തന്നെ തെളിക്കുമ്പോൾ
അതുരകന
യേശുവിന്റെ
ഈ ശരീരത്തെ വിട്ടു
യേശുവിന്റെ അധികാരമുള്ള നാമം.
യേശുവിന്റെ അധികാരമുള്ള നാമം.
എനിക്ക്
ഉടബ, റിഗബ, വൈഡബാബ, റിഗബാബ, ഉടബാബ, റിഗബാബ, വൈഡബാബ, ഉടബ, റിഗബ, വൈഡബാബ.
മുട്ട് മുട്ട് മുട്ടുകുത്ത് മുട്ടുകുത്ത് മുട്ടുകുത്ത്
യേശുവിന്റെ നാമത്തിൽ. ഓ ഹല്ലേലൂയ, ഹല്ലേലൂയ. സകല ബലത്തെയും ചവിട്ടുവാൻ അധികാരം തന്ന യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, ദൈവശക്തി ഇറങ്ങട്ടെ, ദൈവശക്തി ഇറങ്ങട്ടെ, ദൈവശക്തി വ്യാപരിക്കട്ടെ യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ. ഹല്ലേലൂയ. ഓ ഹല്ലേലൂയ. ഓ ഹല്ലേലൂയ.
യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ ചില പൈശാചപരമായ പൈശാചപരമായ പോരാട്ടങ്ങൾ, കെട്ടുകൾ, ദുരാത്മാക്കളുടെ ശക്തികൾ, എല്ലാ ക്രിയകൾ അഴിയുന്ന ദിവസമായി.
അണലിക്ക് ഇരിക്കുവാൻ കഴിയത്തില്ല, അണലിക്ക് ഇരിക്കാൻ കഴിയത്തില്ല, അണലിക്ക് ഇരിക്കാൻ കഴിയത്തില്ല. ഹല്ലേലൂയ. നിന്നെ തീ തീയിടാൻ പോവുക.
ആമേൻ, സ്തോത്രം, ഹല്ലേലൂയ.
ഹല്ലേലൂയ. നിന്റെ ഓ നിന്നിലിപ്പോ തീ വ്യാപരിക്കാൻ പോവുക.
യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ അഴിയ. ഹല്ലേലൂയ.
അണലിക്ക് അണലിക്ക് ഇരിക്കുവാൻ കഴിയത്തില്ല. ഓ അതിനെ കത്തി ചാമ്പലാക്കാൻ പോകുന്നു. നിന്റെ ശരീരത്തിന്റെ മേൽ വ്യാപരിക്കുന്ന സർപ്പത്തിന്റെ വ്യാപാരം യേശുവിന്റെ നാമത്തിൽ തീ വ്യാപരിക്കട്ടെ.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവുടെ നാമത്തിൽ ഈ പ്രിയ കുഞ്ഞിനെ തകർപ്പാൻ നോക്കുന്ന ദുഷ്ട പൈശാച പോര് യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ
യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ. ഉടബ റീഗബ വൈഡബാബ റീഗബാബ.
നിനക്കിവിടെ എന്നെ നിൽക്കാൻ അധികാരമില്ല, അധികാരമില്ല, അധികാരമില്ല. എന്റെ കുഞ്ഞിനെ തൊടുവാൻ നിനക്ക് ഈ ശരീരത്തെ വിട്ടു പോ. മുട്ടുകുത്ത്, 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 മുട്ടുകുത്ത്.
യേശുവിന്റെ അധികാരമുള്ള നാമം, യേശുവിന്റെ അധികാരമുള്ള നാമം.
എനിക്ക്
ഉടബ റീഗബ വൈഡബാബ റീഗബാബ റീഗബാബ വൈഡബാബ റീഗബാബ ഉടബാബ റീഗബാബ വൈഡബാബ.
വാദിക്കാൻ നിനക്ക് സമയമില്ല, വാദിക്കാൻ നിനക്ക് സമയമില്ല, വാദിക്കാൻ നിനക്കിനി സമയമില്ല, വാദിക്കാൻ നിനക്കിനി സമയമില്ല, വാദിക്കാൻ നിനക്കിനി സമയമില്ല, വാദിക്കാൻ നിനക്കിനി സമയമില്ല. നിന്റെ സകല രക്ഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. റീഖമന ഔഡകര ധീമന യേശുവിന്റെ നാമത്താൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ ശരീരത്തെ വിട്ട് യേശു അപ്പച്ചന്റെ രക്തത്താൽ ഇപ്പോൾ തന്നെ ഏത് പറയാതെ വിട്ട് ഇപ്പോൾ തന്നെ പോകണം. പോ.
നന്മയില്ലാതെ ശത്രു
യേശുവിന്റെ നാമത്താൽ ഇന്ന് ഇപ്പോൾ ഈ സഹോദരിക്ക് വിടുതൽ വന്നിരിക്കുന്നത് പോലെ ഓരോ വ്യക്തിക്ക് വരുവാൻ പോകുക. Praise the Lord.
ദൈവത്തിന്റെ അത്ഭുതം
എത്ര പേര് വിശ്വസിക്കുന്നു? Praise the Lord. Hallelujah.
കർത്താവേ, കുഞ്ഞിന് വേണ്ടി
ഔഡകര ദീപമനഘടകന. പ്രാർത്ഥിക്കാത്ത വ്യക്തികൾ
ഹല്ലേലൂയ. കർത്താവേ, ഈ ദിവസങ്ങളിൽ കർത്താവ്
കർത്താവേ, ഹല്ലേലൂയ. മഹത്വം വരട്ടെ. Hallelujah, hallelujah, hallelujah. Praise the Lord. ദൈവം എല്ലാവരും അനുഗ്രഹിക്കുന്ന സന്തോഷത്തോടെ വിടുതലോടെ കടന്നുപോയി. ഇവിടെ ചെയ്ത വീര്യം പ്രവർത്തിക്കും, മറ്റുള്ളവർക്ക് അറിയിപ്പിച്ച് സാക്ഷ്യമായി നിന്നുകൊള്ളും. ആമേൻ. സ്തോത്രം.
അങ്ങനെ നമ്മൾ കണ്ണൂരത്തെ വർക്കെല്ലാം കഴിഞ്ഞു തിരിച്ച് വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഇപ്പോൾ സമയം ആ, എത്രയായി? രണ്ട് മണിയായോ?
രണ്ട് മണിയായി.
രണ്ട് ആ രണ്ട് മണിയാകാനായി.
എട്ട് മിനിറ്റും കൂടി ഉണ്ട്.
അങ്ങനെ നമ്മൾ കണ്ണൂരത്തെ വർക്കൊക്കെ കഴിഞ്ഞു. പയ്യാവൂർ വന്നു, അവിടെയും അവിടുത്തെ വർക്കും കഴിഞ്ഞു. വളരെ അനുഗ്രഹഫലമായി വളരെ വിടുതൽ ആരാധനയൊക്കെ ദൈവം നടത്തുവാനിടയായി.
ദൈവനാമത്തിന് സ്തോത്രം. നമ്മളങ്ങനെ കണ്ണൂർ ദേശത്തും പയ്യാവൂർ ദേശത്തും കർത്താവ് തൻ്റെ വേലയ്ക്കായി ഞങ്ങളെ അയച്ചു. അവിടെ രണ്ട് അമ്മ ദേശത്തേക്കും ചെന്ന കർത്താവ് അത്ഭുത പ്രവൃത്തികളും വീര്യപ്രവൃത്തികളും ചെയ്തു. അതെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങളിപ്പോൾ ഞങ്ങളുടെ ഭവനത്തിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ്. കർത്താവ് ഞങ്ങളെ അത്ഭുതകരമായി കർത്താവ് കൂട്ടിവരുത്തി. ആ പയ്യാവൂർ ദേശത്തെ അത്ഭുത പ്രവൃത്തികൾ, അങ്ങനെ അനേക കാര്യങ്ങൾ കർത്താവ് ചെയ്തു. അനേക രക്ഷിക്കപ്പെടുവാൻ, കർത്താവിനെ അതുവരെ അറിയാത്തവർ പോലും കർത്താവിനെ അറിയുവാൻ തക്കവണ്ണം എൻ്റെ ദൈവം പ്രവർത്തിച്ചു. അതിനാൽ ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. ആ വീഡിയോകളെല്ലാം അവൻ തുടർന്ന് വരുന്നതായിരിക്കും. കർത്താവ് എല്ലാവരെയും സഹായിക്കുമാറാകട്ടെ. ഞങ്ങളുടെ കുഞ്ഞിന് അല്പം പനി കാര്യങ്ങളൊക്കെ വന്നെങ്കിലും കർത്താവ് അതെല്ലാം മാനിച്ച് അവൻ അനുഗ്രഹത്തോടെ ഭവനത്തിലെത്തുവാൻ തക്കവണ്ണം സഹായിച്ചു. യാത്രകൾ അവൻ സുഖമായിരുന്നു. കർത്താവ് ഇനി അധികമായി ഞങ്ങളെ ഓരോ ദേശത്തേക്ക് അയക്കുവാൻ ഞങ്ങൾ തുടർന്നും പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. പ്രാർത്ഥന ഞങ്ങൾ എല്ലാവർക്കും വേണ്ടി ഞങ്ങൾ ദൈവത്തിന് പ്രാർത്ഥിക്കുന്നു. കർത്താവ് നമ്മളെ സഹായിക്കട്ടെ.